Kerala ത്തിലേക്ക് പറന്നിറങ്ങിയ seaplane വിമാനത്തോടൊപ്പം വിവാദങ്ങളും പറന്നിറങ്ങിയിരുന്നു. വിവാദങ്ങൾ ഇപ്പോഴും ആകാശത്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. എന്താണ് വിവാദം? seaplane പദ്ധതി ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഘട്ടത്തിൽ Kerala ത്തിലേക്ക് വന്നിരുന്നു. അന്ന് സമരമുണ്ടായിരുന്നു. സമരത്തെ തുടർന്നാണ് പദ്ധതി നടപ്പാക്കാൻ കഴിയാതെ പോയത്. ആരാണ് സമരം ചെയ്തത്? CITUവും AITUCയും. അങ്ങനെ അന്നത്തെ ഇടതുപക്ഷം മുടക്കിയ പദ്ധതിയാണ് ഇപ്പോൾ ഇടതുപക്ഷം വീണ്ടും കൊണ്ടുവരുന്നത് എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുന്ന പ്രചാരണം. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്, UDFന്റെ കുഞ്ഞാണ് seaplane പദ്ധതി. ആദ്യം മാപ്പ് പറയൂ pinarayi vijayan എന്നാണ് KPCC president പറഞ്ഞത്. എന്ന് വെച്ചാൽ പദ്ധതി അന്ന് മുടക്കി ഇടതുപക്ഷം, അതേ പദ്ധതി ഇന്ന് കൊണ്ടുവരുന്നു ഇടതുപക്ഷം. ഇതാണ് പുതിയ നറേഷൻ. ഇതാണ് കഴിഞ്ഞ ദിവസം മലയാള മനോരമയിലും മാതൃഭൂമിയിലും മറ്റു പ്രമുഖ മാധ്യമങ്ങളിലും നാം കണ്ടത്. അതിനു മുമ്പത്തെ ദിവസം അന്തിച്ചർച്ചയിൽ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളിൽ ഏകപക്ഷീയമായി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ മനോരമ എന്ന് വെച്ചാൽ 2024 നവംബർ 13 ബുധനാഴ്ചയിലെ മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. മലയാള മനോരമയുടെ 15-ാം പേജിൽ 2 കോളം വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇനി സർവീസില്ല എങ്കിലും സഹകരിക്കാം സൂരജ് ജോസ്. ഇനി സർവീസിനില്ല എങ്കിലും സഹകരിക്കാം സൂരജ് ജോസ്. Kerala ത്തിൽ seaplane സർവീസിന് ശ്രമിച്ച് പരാജയപ്പെട്ട സംരംഭകന്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു വാർത്ത, 2 കോളം വാർത്തയാണ്. സൂരജ് ജോസിന്റെ ഫോട്ടോയും കൂടി വാർത്തയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെ: seaplane സർവീസ് നടത്തുകയെന്ന മോഹം ഇനിയില്ല. സാമ്പത്തിക തിരിച്ചടി മാത്രമല്ല കാരണം, ഒരുപാട് വർഷത്തെ ഉറക്കം പോയി, സമാധാനവും ഇനി വയ്യ. പക്ഷേ ആരെങ്കിലും seaplane കൊണ്ടുവരാൻ താല്പര്യപ്പെട്ടാൽ സഹായിക്കാൻ തയ്യാറാണ്. വേദനയുടെ കടലാഴങ്ങളിൽ നിന്നാണ് സൂരജ് ജോസിന്റെ വാക്കുകൾ. കമേഴ്ഷ്യൽ പൈലറ്റും പൈലറ്റ് ഇൻസ്ട്രക്ടറുമായിരിക്കെ ജോലി ഉപേക്ഷിച്ച് seaplane എന്ന സ്വപ്നത്തിന് പിന്നാലെ പറന്ന് ഒടുവിൽ അധികാരികളാൽ ചിറകരിയപ്പെട്ട kochi സ്വദേശി. 14.5 കോടി രൂപ ചെലവിട്ട് US-ൽ നിന്ന് Kerala ത്തിൽ seaplane എത്തിച്ച Sea Bird seaplane private limited CEO. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട കാര്യം മലയാള മനോരമ പറയുന്നത്. ആര് പറഞ്ഞതാണ്? സൂരജ് ജോസ് പറഞ്ഞ കാര്യം. അതിങ്ങനെയാണ്: കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റിന്റെ DGCA അനുമതി ലഭിക്കാത്തതിനാൽ സർവീസ് നടത്താനാകാതെ വർഷങ്ങളോളം kochi വിമാനത്താവളത്തിൽ seaplane പാർക്ക് ചെയ്യേണ്ടി വന്നത് കണ്ട് ഹൃദയം നുറുങ്ങി. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനാകാതെ വിമാനം ജപ്തി ചെയ്യപ്പെടുന്നതും കാണേണ്ടി വന്നു അദ്ദേഹത്തിന്. ആർക്കാണ് കാണേണ്ടി വന്നത്? സൂരജ് ജോസിന്. അതിനുശേഷം പറയുന്നു, 2012 kochi ആസ്ഥാനമായി Seabird seaplane private limited രൂപീകരിച്ചത്. സുഹൃത്തായിരുന്ന മലയാളി പൈലറ്റ് സുധീഷ് ജോർജ് MDയും സൂരജ് CEOയുമായി കമ്പനിക്ക് ചിറകുകൾ മുളച്ചു. മറ്റ് 4 സംരംഭകർ നിക്ഷേപകരായി എത്തി. പിന്തുണയുമായി ബാങ്ക് വായ്പയും US കമ്പനിയായ ക്വസ്റ്റ് എയർക്രാഫ്റ്റ് നിർമ്മിച്ച ക്വസ്റ്റ് കോഡിയാക്ക് 100 വിമാനവും എത്തിച്ചു. പക്ഷേ വലിയ വിമാനങ്ങൾക്കുള്ള അതേ നിബന്ധനകളും ചട്ടങ്ങളും ജലവിമാനം ഉൾപ്പെടെ ചെറുവിമാനങ്ങൾക്കും DGCA ബാധകമാക്കി എന്നാണ് വാർത്ത. അപ്പോൾ ആരാണ് മുടക്കിയത്?
ആരാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് തടസ്സമായി നിന്നത്? DGCA. DGCA എന്ന് വെച്ചാൽ കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റ്, DGCA. ആരാണ് ആ സമയത്ത് കേന്ദ്രം ഭരിക്കുന്നത്? കേന്ദ്രം ഭരിക്കുന്നത് UPA, congress ഇൻ്റെ സർക്കാർ. ആരാണ് പ്രധാനമന്ത്രി? മൻമോഹൻ സിംഗ്. ആരാണ് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി? നമ്മുടെ kerala ത്തിലെ MP ആയ KC Venugopal. KC Venugopal വ്യോമയാന സഹമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് DGCA seaplane പദ്ധതിക്ക് അനുമതി നൽകാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി അനുമതി വൈകിപ്പിച്ചത്, അനുമതി നൽകാതിരുന്നത്. അതേ തുടർന്നാണ് ആ സംരംഭകന്റെ 14.5 കോടി നഷ്ടപ്പെടാനിടയാക്കിയത്, ബാങ്ക് ജപ്തി നേരിടേണ്ടി വന്നത്. ആരാണ് അതിന് ഉത്തരവാദി? കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റ് DGCA. ആരാണ് സഹമന്ത്രി? KC Venugopal. അതും പോകട്ടെ, ആരാണ് kerala ത്തിലെ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി. kerala ത്തിൽ അഷ്ടമുടിക്കായലിൽ ഈ seaplane പദ്ധതിയുടെ ഉദ്ഘാടന പറക്കൽ, പരീക്ഷണ പറക്കൽ നടക്കുന്ന ഘട്ടത്തിൽ ആ വേദിയിലുണ്ട് ആര്? കേന്ദ്ര വ്യോമയാന സഹമന്ത്രി KC Venugopal. congress ഇന്റെ മുതിർന്ന നേതാവ് ഉമ്മൻചാണ്ടി kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടം, kerala ത്തിൽ നിന്നും കേന്ദ്രമന്ത്രിമാർ അവരൊക്കെ ഉണ്ടായിരുന്നിട്ട് congress സർക്കാർ kerala വും കേന്ദ്രവും ഭരിക്കുന്ന ഘട്ടത്തിൽ DCAയിൽ നിന്ന് അനുമതി വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. DCAയിൽ നിന്ന് അനുമതി വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഇന്നലത്തെ മലയാള മനോരമ പത്രമുണ്ട്. ഇന്നലത്തെ മലയാള മനോരമ പത്രമുണ്ട്. ഇന്നലത്തെ മലയാള മനോരമ പത്രം എന്ന് പറഞ്ഞാൽ 2024 നവംബർ 12 ചൊവ്വാഴ്ചയിലെ മലയാള മനോരമ ദിനപത്രം. എന്താണ് വാർത്ത? നിലം തൊടിക്കാതെ പാഴാക്കിയത് 11 വർഷങ്ങൾ. വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രതീക്ഷയേകി kerala ത്തിൽ ആദ്യമായി seaplane പറന്നുയർന്നത് 11 വർഷം മുൻപാണ്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊല്ലത്ത് അഷ്ടമുടിക്കായലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത വിമാനത്തിന് പക്ഷേ ഇടതു മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് ആലപ്പുഴ പുന്നമടക്കായലിൽ ഇറങ്ങാനായില്ല. ഇതാണ് വാർത്ത. പദ്ധതി അന്ന് 2011 UDF സർക്കാരിന്റെ കാലത്ത് നടന്ന എമർജിംഗ് kerala യിലാണ് ജലവിമാന പദ്ധതി അവതരിപ്പിച്ചത്. അഷ്ടമുടി, പുന്നമട, ബേക്കൽ എന്നീ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന seaplane റൂട്ടായിരുന്നു പദ്ധതി. ടൂറിസം വകുപ്പിന് കീഴിലുള്ള Kerala tourism infrastructure limited, tourism വകുപ്പിന് കീഴിലുള്ള Kerala tourism infrastructure limited KTIL നടത്തിപ്പ് ചുമതല. 2013 ജൂൺ 2 അഷ്ടമുടിക്കായലിൽ നിന്ന് പുന്നമടയിലേക്ക് പരീക്ഷണ പറക്കൽ നിശ്ചയിച്ചു. 6 പേർക്ക് സഞ്ചരിക്കാവുന്ന സെസ്ന 206 എന്ന വിമാനം നിശ്ചയിച്ചു പ്രകാരം പറന്നുയർന്നു. എന്നാൽ ഇടത് സംഘടനകളുടെ സമരത്തെ തുടർന്ന് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നാണ് ഇന്നലെ 2024 നവംബർ 12 മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ എന്താണ് കാരണമെന്ന് അന്നത്തെ CEO ആയിരുന്ന seaplane പദ്ധതിയുടെ കമ്പനിയുടെ CEO ആയിരുന്ന സൂരജ് ജോസ് തന്നെ വെളിപ്പെടുത്തുന്നു, ഇന്ന് DGCA ആണ് തടസ്സം നിന്നത് എന്ന്. എന്നിട്ട് പറയുകയാണ് kerala ത്തിൽ സമരമുണ്ടായത് കൊണ്ടാണ് പദ്ധതി മുടങ്ങിയത്.
എന്നിട്ട് പറയുകയാണ് ഇത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞായിരുന്നു, അന്ന് ഇടതുപക്ഷം മുടക്കി, ഇന്ന് ഇടതുപക്ഷം തുടങ്ങി എന്ന്. മാതൃഭൂമിയിലും സമാനമായ വാർത്തയുണ്ടായിരുന്നു, അന്ന് ഇടതുപക്ഷം അടച്ചു, ഇന്ന് ഇടതുപക്ഷം തുറന്നു എന്ന രൂപത്തിൽ. എന്ന് വെച്ചാൽ ഇടതുപക്ഷമാണ് സീ പ്ലെയിൻ പദ്ധതി മുടക്കിയത് എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് മുടക്കിയത് എന്ന് അന്ന് സീ പ്ലെയിൻ കമ്പനിയുടെ ഉടമയായ CEO ആയ സൂരജ് ജോസ് തന്നെ മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായും പറയുന്നു DGCA ആണ് എന്ന്. എന്ന് വെച്ചാൽ കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റ് ആണ് എന്ന്. ആരാണ് വ്യോമയാന സഹമന്ത്രി? KC Venugopal, Malayali, Alappuzha MP, ഇപ്പോൾ congress ഇന്റെ മുതിർന്ന നേതാവ്. അന്ന് kerala ത്തിലെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, congress ഇന്റെ മുതിർന്ന നേതാവ് ഒന്നിടപെട്ടിരുന്നുവെങ്കിൽ, ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ അന്ന് നടക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ട് ശ്രമിച്ചില്ല? എന്തുകൊണ്ട് DGCAയുടെ തടസ്സം അങ്ങനെ നിലനിന്നു? എന്തുകൊണ്ട് അത് മാറ്റിയില്ല? അതാണ് ചോദ്യം. എന്നിട്ട് പറയുകയാണ് ഇടതുപക്ഷമാണ് മുടക്കിയത്, ഇടതുപക്ഷമാണ് മുടക്കിയത് എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം kerala ത്തിലെ ചാനലുകളിലെല്ലാം വൻ ചർച്ചയായിരുന്നു, വൻ വാർത്തകളായിരുന്നു. പക്ഷേ സത്യം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മലയാള മനോരമയ്ക്ക് തന്നെ അത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇനി ആരും അത് ചർച്ച ചെയ്യില്ല. കാരണം seaplane പദ്ധതി അന്ന് മുടക്കിയത് ഇടതുപക്ഷമാണ് എന്ന പൊതുബോധം ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതായിരുന്നു ആവശ്യം, അതാണ് മാധ്യമങ്ങളുടെ ആവശ്യം, അതാണ് congress ഇന്റെ ആവശ്യം. congress ഇന് വേണ്ടി, പ്രതിപക്ഷത്തിന് വേണ്ടി, UDFിന് വേണ്ടി മാധ്യമങ്ങൾ അത് നന്നായി ചെയ്തിട്ടുണ്ട്, ആ പൊതുബോധം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ സത്യം മലയാള മനോരമയ്ക്ക് അവസാന പേജിലെങ്കിലും ചെറുതായി പറയേണ്ടി വന്നു എന്നതാണ്. പക്ഷേ കാര്യമില്ല, കാരണം അതാരും ഏറ്റുപിടിക്കില്ല, ആ സംബന്ധിച്ച് ചർച്ചയും നടക്കില്ല. മാധ്യമങ്ങളുടെ പൊതു സ്വഭാവം നമുക്ക് നന്നായി അറിയാം. അതാണ് ഇവിടെയും കണ്ടത്. പദ്ധതി മുടങ്ങാൻ കാരണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വ്യോമയാന ഡയറക്ടറേറ്റിന്റെ കെടുകാര്യസ്ഥതയാണ്. അതിലിടപെട്ട് നടപടി പൂർത്തിയാക്കി അനുമതി വാങ്ങി നൽകാൻ കഴിയാതെ പോയത് അന്നത്തെ കേന്ദ്ര വ്യോമയാന സഹമന്ത്രിയായ KC വേണുഗോപാലിനാണ്, അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കാണ്. എന്നിട്ട് കുറ്റം പറയുന്നു ഇടതുപക്ഷത്തെ, ഇടതുപക്ഷ സമരങ്ങളെ ഒക്കെ.